ഒന്ന് നഷ്ടപ്പെടുമ്പോഴേ മറ്റൊന്നിന്റെ വില നമുക്ക് മനസ്സിലാവുള്ളൂ.
അത് കാര്യമാണ് കേട്ടാ.
നമ്മളെ കൈവിട്ട് പോകുന്ന ഒന്ന് കൈവിട്ട് പോയി പിന്നീട് തിരിച്ചെടുക്കാൻ കുറച്ചും കൂടി റിസ്ക് എടുക്കും, എഫേർട്ട് എടുക്കുമ്പോൾ അത് നമ്മളിലേക്ക് വീണ്ടും തിരിച്ചു കിട്ടുമ്പോൾ സന്തോഷമുണ്ടല്ലോ, അത് വളരെ. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാന്ന് വെച്ചാൽ, എനിക്ക് പഴയൊരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ റീസൺ ഇല്ലാതെയാണ് നമ്മുടെ മുമ്പിൽ കയറുന്നത്. ഞാനൊന്നും അറിയില്ല, പക്ഷെ പുള്ളി എന്നോട് ആ ഫ്രണ്ട്
മുന്നേ ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് കാര്യം കേട്ടോ. അതേപോലെ എനിക്ക് നഷ്ടപ്പെട്ടത് പറഞ്ഞാ അങ്ങനെ ആളുണ്ട്. ഇനിയിപ്പോൾ ആള് തിരിച്ചു വന്നു എന്ന് പറഞ്ഞാ എന്തായാലും ഒരിക്കലും വരാൻ പാടില്ല. പ്രശ്നം പറഞ്ഞാൽ അത് ഒരുപാട് കൊല്ലത്തിന് മുന്നേ, ഒരുപാട് കൊല്ലത്തിന് മുന്നേ പറഞ്ഞാൽ ആളുണ്ട്, നഷ്ടപ്പെട്ട ആളാണ്. അയാളിനി തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ ലൈഫ് ഓക്കെയാണ്. കാരണം എനിക്ക് ഒന്നാമത് അയാൾ വരണം തന്നെയാ, എന്തായാലും തിരിച്ചൊരിക്കലും വരാൻ പോകുന്നില്ല. ഇയാൾക്ക് വന്ന പോലെ നമുക്ക് വരണമെന്നില്ലല്ലോ, എല്ലാവരും ജീവിതം അങ്ങനെയാണല്ലോ. ആള് തിരിച്ചു വന്നാ
എന്നോട് ഒരു കാര്യം ഉണ്ടായി, പിന്നെ ഞങ്ങൾ അങ്ങോട്ടും കൂടുതലായിട്ടും ഒരാളെയും ഡിസ്റ്റർബ് ചെയ്യേണ്ട ആവശ്യമില്ല.
പക്ഷെ വരും എന്നാണ് കാത്തിരിക്കുക, എന്നെങ്കിലും നാളെ ആള് തിരിച്ചു വരുമെന്നുണ്ട്.
അപ്പം പക്ഷേ വേറെ എന്ന് പറയുന്നത്, അപ്പൊ ഒരു ട്വന്റി ത്രീ ഇയേഴ്സിന് ശേഷം ആ സുഹൃത്തിനെ എനിക്ക് തിരിച്ചു കിട്ടിയപ്പം അന്ന് ഞാൻ അനുഭവിച്ചൊരു ആനന്ദം എന്ന് പറഞ്ഞാൽ it is great. അതായത് ലോകത്തിലെ ഏറ്റവും സന്തോഷം ഇപ്പൊ.
അത് കാര്യമാണ് പ്രത്യേക. ആ ആള് ഞാൻ കാത്തിരിക്കുന്ന ആള് ഇനി തിരിച്ചു വന്നാൽ ലൈഫിലേക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെ ആയിരിക്കും. എല്ലാ വരുമായിരിക്കും തോന്നുന്നു. എന്നല്ലെങ്കിൽ.